بسم الله الرحمن الرحيم.
الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولو يؤاخذ الله الناس بظلمهم ما ترك عليها من دابة ولكن يؤخرهم إلى أجل مسمى، فإذا جاء أجلهم لا يستأخرون ساعة ولا يستقدمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോകരക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി സൂക്ഷിച്ചും പാലിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. വിശുദ്ധ ഖുർആനിൽ പതിനൊന്ന് തവണ വ്യത്യസ്തമായ സ്ഥലങ്ങളിലായി ആവർത്തിച്ചു വന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ അതിപ്രധാനമായ സുന്ദരമായ നാമമാണ് അൽ ഹലീം. അൽ ഹിൽം എന്ന പദം അറബിയിൽ വളരെ അറിയപ്പെട്ട ഒരു പദം കൂടിയാണ്. അവധാനത, അതുപോലെ അങ്ങേയറ്റത്തെ സഹനശീലം, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന പദമാണ് ഹിൽം. ആ അർത്ഥത്തിലാണ് അള്ളാഹുവിനെ അൽ ഹലീം എന്ന് നാം മനസ്സിലാക്കുന്നത്. ബനു അബ്ദുൽ ഖൈസ് ഗോത്രത്തിലെ അവരുടെ നേതാവായിരുന്ന മുൻദിർ ബിൻ ആയിൽ എന്ന വ്യക്തി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ട് നല്ല സ്വഭാവ ഗുണങ്ങളുണ്ട്, അവ രണ്ടും അള്ളാഹുവിനേറെ ഇഷ്ടപ്പെട്ടതാണ്. ഒന്ന് അവധാനതയാണ്, മറ്റൊന്ന് സഹനശീലമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ നാവിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ജബലനി അലാ ഖുലുഖൈനി യുഹിബ്ബുഹും അല്ലാഹു വറസൂലുഹു. അള്ളാഹുവും അവൻ്റെ റസൂലും ഇഷ്ടപ്പെടുന്ന അതിമഹത്തായ രണ്ട് സ്വഭാവ ഗുണങ്ങൾ എന്നിൽ സന്നിവേശിപ്പിച്ച, എൻ്റെ പ്രകൃതിയിൽ, എൻ്റെ സ്വഭാവത്തിൽ അതിനെ ഊട്ടിത്തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് അദ്ദേഹം അതിയായി അതിൽ സന്തോഷിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പൊതുവായി പറഞ്ഞൊരു കാര്യമുണ്ട്, അത്തഅന്നി മിനല്ലാ വൽ അജലത്തു മിനശ് ശൈത്വാൻ. അവധാനത അത് അള്ളാഹുവിൻ്റെ ഗുണമാണ്, അത് മനുഷ്യരിൽ ഉണ്ടാകണം എന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് അത്തഅന്നി മിനല്ലാ, അവധാനത അള്ളാഹുവിൽ നിന്നുള്ളതാണ്. വൽ അജലത്തു മിനശ് തിരക്ക് കൂട്ടുക എന്നത് അത് പിശാചിൽ നിന്നുള്ളതാണ്. ആഖിറവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വസാരിഉ, നിങ്ങൾ തിരക്ക് കൂട്ടണം എന്നാണ് ഖുർആൻ പറഞ്ഞത്. എന്നാൽ ദുനിയാവിന്റെ വിഷയത്തിലുള്ള തിരക്ക് അത് പിശാചിൽ നിന്നുള്ളതാണ് എന്ന് വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതന്മാർ പറയുന്നത് ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും കാരണം അവധാനത ഇല്ലാത്തതാണ് എന്നാണ്. ഇനി നബിയിലേക്ക് നോക്കൂ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരിക്കൽ സെയ്ദ് ബിൻ സാന എന്ന് പേരുള്ള ഒരു ജൂത പുരോഹിതൻ അടുത്ത് നിൽക്കുമ്പോൾ കുറേ ദൂരത്ത് നിന്ന് ഒരു ഗ്രാമീണ അറബി വരിക. അയാൾ ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ, ഇവിടെ കുറേ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അവർക്കെന്തെങ്കിലും സഹായം നമ്മൾ ചെയ്തു കൊടുക്കണം. ഒരു പട്ടിണിയുടെ ഒരു കാലമാണ്, ക്ഷാമകാലമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോടൊക്കെ ചോദിച്ചു, ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തുവിടാൻ എന്തെങ്കിലും ഉണ്ടോ, അവരെ നമുക്ക് സഹായിക്കാം. അപ്പൊ ആരുടെ കയ്യിലൊന്നുമില്ല. അപ്പോ ജൂത പുരോഹിതൻ പറഞ്ഞു, എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം, പക്ഷെ കടമായേ തരൂ, എനിക്ക് തിരിച്ചു തരണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൽ നിന്ന് പണം വാങ്ങി ഈ ഗ്രാമീണ അറബിക്ക് കൊടുത്തുവിട്ടു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ കുറച്ച് കാലങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അവധി തീരുമാനിച്ചുകൊണ്ടാണ് തീരും അല്ലെങ്കിൽ നിശ്ചയിച്ചുകൊണ്ടാണ് ആ ജൂത പുരോഹിതനിൽ നിന്ന് കടം വാങ്ങിയിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ അന്നത്തെയും ഇന്നത്തെയും ഖബർസ്ഥാനായ ബഖീ ഖബർസ്ഥാനിൽ ഒരു സ്വഹാബി മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ ജനാസ കബറടക്കാൻ വേണ്ടിയിട്ടുള്ള ഖബർ ശരിയാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യാണ് എല്ലാവരും കൂടെ കൂടി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം വിട്ടു നിൽക്കുന്ന സമയത്ത് ഈ ജൂത പുരോഹിതൻ അവിടേക്ക് വളരെ വേഗത്തിൽ വന്നു. എന്നിട്ട് ജൂത പുരോഹിതൻ ഓടി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുപ്പായ മാറിന് പിടിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളി. നബി തിരിച്ചു കൊടുക്കേണ്ട സമയം എത്തിയിട്ടില്ല, കടം വാങ്ങിയത് അവധിയായിട്ടില്ല. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കൂടി പറഞ്ഞു, അബ്ദുൽ മുത്തലിബിന്റെ മക്കളൊക്കെ ഇങ്ങനെയാണ്, കടം വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞു. ഇത് കണ്ട് ഉമർ റളിയല്ലാഹു അൻഹു അവിടേക്ക് വന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ ചുവന്നു തൊടുത്തു എന്നാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ ശത്രു നീ ആരോടാണ് ഈ സംസാരിക്കുന്നതെന്നറിയോ എന്ന് ചോദിച്ചു. പക്ഷെ അവിടെ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറെ നീ അടങ്ങ്, വാങ്ങുന്ന ആൾക്കും കൊടുക്കുന്ന ആൾക്കും കടമിടപാടിൽ ചില മര്യാദകളുണ്ട് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ഇത്രയെല്ലാം നബിയെ ചെയ്തിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു എന്നാ, മറുത്തൊന്നും പറഞ്ഞില്ല. ഇയാൾ പിടിച്ചു തള്ളിയിട്ടും ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിക്കുകയല്ലാതെ വേറൊന്നും ചെയ്തില്ല. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമർ, നീ ഇദ്ദേഹത്തിന്റെ കടം വീട്ടുക. അതോടൊപ്പം രഹസ്യമായി ഉമറിനോട് പറഞ്ഞു, ഇരുപത് സ്വാ കൂടി അധികം നീ അദ്ദേഹത്തിന് കൊടുക്കണം. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ കടം എത്രയാണോ അത് വീട്ടിക്കൊടുക്കുകയും അതോടൊപ്പം ഇരുപത് സ്വാ കൂടി അധികം നൽകുകയും ചെയ്തു. അപ്പൊ അയാൾ ചോദിച്ചു, എൻ്റെ കടം തിരിച്ചു കിട്ടിയല്ലോ, ഇനി എന്തിനാണ് അധികം? അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാന്റെ ദൂതൻ എന്നെ പറഞ്ഞു വിടുമ്പോ എന്നോട് പറഞ്ഞിരുന്നു, ഉമർ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഉമർ പറഞ്ഞ ഒരു മോശമായ വാക്ക്, അള്ളാഹുവിന്റെ ശത്രു എന്ന് വിളിച്ചുകൊണ്ട് സംസാരിച്ച ഒരു ശകാരം, അതിനു പകരമായി ഇരുപത് സ്വാവ് കൂടി നൽകണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് അധികം തന്നത് എന്ന്. ഇത് കേട്ടപ്പോ ആ ജൂത പുരോഹിതൻ പറഞ്ഞ ഇതാണ്, ആ പ്രവാചകനെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകനാണ് എന്നെനിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ ഞാൻ അവിടെ വന്നതും നബിയെ പിടിച്ചു തള്ളിയതുമൊക്കെ ഒരു പ്രവാചകനിൽ ഉണ്ടാകേണ്ട അവധാനതയുണ്ടോ എന്നറിയാൻ, ഹിൽമുണ്ടോ എന്നറിയാൻ, അത് പരീക്ഷിച്ചറിയാനാണ് ഞാൻ അങ്ങനെ എല്ലാം ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഉടനെ തന്നെ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെല്ലുകയും ഷഹാദത്ത് ചൊല്ലി ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ഹിൽമാണ്, അവധാനതയാണ്. ഇതുണ്ടാകണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇത്തരം ചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ക്ഷമ എവിടെ നിൽക്കുന്നു എന്ന് നമ്മളൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഈ ഒരു ചരിത്രം ഇതിന്ന് നടക്കുകയാണെങ്കിൽ, ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും ചിത്രം? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഉഹുദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശക്തമായി ശത്രുക്കൾ മുറിവേൽപ്പിച്ചിട്ട് പോലും റബ്ബി ഗഫിർ ലിഖൗമി ഇന്നഹും ലാ യഅലമൂൻ, എൻ്റെ ജനങ്ങൾക്ക് നീ പുറത്തു കൊടുക്ക് റബ്ബേ, അവരറിവില്ലാതെ ചെയ്തു പോയതാണ് എന്ന് പറഞ്ഞു. പ്രവാചകനിലുള്ള ഹിൽമിന്റെ അടയാളമാണത്. മാത്രമല്ല, എന്തുകൊണ്ട് അള്ളാഹു മനുഷ്യർ എത്രമാത്രം വലിയ ക്രൂരത ചെയ്തിട്ടും അവരെ പിടികൂടുന്നില്ല? അള്ളാഹു ഹലീമായതുകൊണ്ടാണെന്നാണ്. അള്ളാഹു പാപികളെ പിടിച്ച് പെട്ടെന്ന് ശിക്ഷിക്കാത്തത് അള്ളാഹു ഹലീമായതുകൊണ്ടാണെന്നാണ്. ഓതിവച്ച സൂറത്ത് നഹ്ലിലെ അറുപത്തിയൊന്നാം വചനം, വലോ യുആഖിദുല്ലാഹു النَّاسَ ബിളുൽമിഹിം മാ തറക അലൈഹാ മിൻ ദാബ്ബ വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മാ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. മനുഷ്യന്മാർ ചെയ്തു കൂട്ടുന്ന ളുൽമ് നിമിത്തം മനുഷ്യരെ പിടികൂടി ശിക്ഷിക്കുവാൻ അള്ളാഹു തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഈ ഭൂമിക്ക് മുകളിൽ ഒരു ജീവജാലം പോലും അവശേഷിക്കുകയില്ലായിരുന്നു. പിന്നെ അള്ളാഹ് എന്താ ചെയ്തത്? ഒരവധി വരെ അള്ളാഹു പിന്തിപ്പിച്ചു കൊടുത്തു എന്നാ. അള്ളാഹു ഹലീമായതുകൊണ്ടാണ്. യമനിലെ ദൂനവാസ് എന്ന രാജാവ് തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് കൈക്കുഞ്ഞുങ്ങളുമായി നിന്ന ഉമ്മമാരെ പോലും അതിലേക്ക് തള്ളിയിട്ട് കൊന്നുകളഞ്ഞു. അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് പറയുന്ന ഖുർആൻ വിവരിച്ച സംഭവം. ആ സൂറത്തിൽ പോലും അള്ളാഹു പറഞ്ഞെന്താണെന്നറിയോ? ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബൂ ഫലഹും അദാബു ജഹന്നം വലഹും അദാബുൽ ഹരീഖ്. അത്രയേറെ ക്രൂരത ആ വിശ്വാസികളോട് ആ രാജാവ് ചെയ്തിട്ട് പോലും അള്ളാഹു ആ രാജാവിൻ്റെ മുമ്പിൽ തൗബയുടെ കവാടം തുറന്നിടുകയാണ്, ഉടനെ ശിക്ഷിച്ചില്ല എന്നാണ്. അതാ ഖുർആൻ പറഞ്ഞത്, ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വിശ്വാസികളെ കഠിനമായി പരീക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്ത ആളുകൾ, സുമ്മ ലം യതൂബൂ, പിന്നെ അവർ പശ്ചാത്തപിക്കുന്നില്ല എങ്കിൽ, അള്ളാഹു ഒരു ക്ലോസ് വെച്ചു, ഒരു ഷർത്ത് വെച്ചു, അവർ തൗബ ചെയ്താൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. അത്രയും വലിയ ക്രൂരത ചെയ്തിട്ട് പോലും അവർക്ക് മുമ്പിൽ അള്ളാഹു തൗബയുടെ കവാടം തുറന്നിട്ടു. അത് റബ്ബിനറിയാമെന്നത് കൊണ്ടാണെന്നാണ്. വിവേകം മറന്ന മനുഷ്യൻ പെട്ടെന്ന് വിവ വികാരത്തിനടിമപ്പെടുന്നവനാണ്, വികാരത്തിലേറുന്നവനാണ് മനുഷ്യർ എന്ന റബ്ബിനറിയുന്നത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് പിടിച്ച് ശിക്ഷിക്കാതിരുന്നതെന്നാണ്. തായിഫിലും ഹുദൈബിയയിലുമൊക്കെ നമ്മൾ കാണുന്ന ഒരു ചരിത്രം ഇതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു വിശേഷിപ്പിക്കാൻ കാരണവും അതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു കൊടുത്ത ഒരു വിശേഷണം ഹലീം എന്ന പദം ചേർത്തുകൊണ്ടാണ്. ഇന്ന ഇബ്രാഹീമ ലഅവ്വാഹുൻ ഹലീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങേറ്റം ഖേദിച്ചു മടങ്ങുന്നവനും അങ്ങേറ്റത്തെ അവധാനതയുള്ളവനുമാകുന്നു എന്ന് മഹാനായ പ്രവാചകനെ അള്ളാഹു വിശേഷിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്ഷമ എന്നത്, സഹനം എന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സിഫത്താണ്. അൽ ഹലീം എന്ന് പറയുന്നതിൽ അതടങ്ങിയിട്ടുണ്ട്. ആ ഗുണമുണ്ടാകുന്നത്, നമ്മിലുണ്ടാകുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ തികഞ്ഞ അവധാനത കാണിക്കാനും ക്ഷമ കാണിക്കാനും നമുക്കൊക്കെ കഴിയേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വന്നിട്ടുണ്ട്. പ്രയാസങ്ങൾ വരുമ്പോൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യമായി അവലംബിച്ചിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുസ് സമാവാതി വറബ്ബുൽ അർശിൽ കരീം. ഈ പ്രാർത്ഥന അറിയപ്പെടുന്നത് ദുആഉൽ കർബ് എന്ന പേരിലാണ്. ജീവിതത്തിലെ ഒരിക്കലും പൊങ്ങി വരാൻ പറ്റില്ല എന്ന് കരുതുന്ന വലിയ പരീക്ഷണ ചുഴികളിലേക്ക് വീണു പോകുമ്പോൾ അവിടെ നിന്ന് ഉയർന്നു വരാനുള്ള ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത, ഇതിൽ അള്ളാഹുവിൻ്റെ ഉലൂഹിയ്യത്ത്, തൗഹീദ് മൂന്ന് തവണ ആവർത്തിച്ചു വന്നിട്ടുണ്ട് എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ മനുഷ്യന്റെ കൈ ചെയ്തികൾ കൊണ്ട്, കരങ്ങൾ കൊണ്ട് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വലിയൊരു അപകടഘട്ടത്തിലേക്ക് യൂനുസ് നബി അലൈഹിസ്സലാം വീണുപോയപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാമിനെ അപകടത്തിൽ നിന്ന് രക്ഷിച്ച വാക്ക് അതിലൊന്നായിരുന്നു ലാ ഇലാഹ ഇല്ലല്ലാ എന്നതായിരുന്നു. അള്ളാഹുവിൻ്റെ ജലാലത്തിന്റെ നാമം അള്ളാ എന്ന പദം ഇതിൽ ആവർത്തിച്ചു. അൽ അലീം, അൽ ഹലീം, റബ്ബുൽ അർഷിൽ അലീം, റബ്ബുൽ അർഷിൽ കരീം, റബ്ബിന്റെ അർഷിലേക്ക് ചേർത്തു പറഞ്ഞു എന്നതാണ്. ഇതുകൊണ്ടൊക്കെ ഈ പ്രാർത്ഥന അതിവിശിഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ ഈ പ്രാർത്ഥന ആവർത്തിച്ചു ചൊല്ലും. അതിനുശേഷം എന്താണോ പ്രവാചകന്റെ മനസ്സുള്ള വിഷമം അത് അള്ളാഹുവിനോട് പറയും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്, വേഗത്തിൽ അള്ളാഹു ജവാബ് നൽകുമെന്നുള്ളതാണ്. ഈ പ്രാർത്ഥന എന്നിവിടെ സൂചിപ്പിക്കാൻ കാരണം, നമ്മൾ ഖുതുബയിൽ അൽ ഹലീം എന്ന അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞു. അൽ ഹലീം എന്ന അള്ളാഹുവിൻ്റെ നാമം പറയുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ ഗുണങ്ങൾ അള്ളാഹുവിൽ, നമ്മിൽ, പടപ്പുകളിൽ ഉണ്ടാകണം എന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞല്ലോ. അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളിലുള്ള വിശേഷണങ്ങളും പടപ്പുകളിൽ ഉണ്ടാകണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നില്ല.
ചിലതുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അൽ മുത്തക്കബ്ബിർ പോലെയുള്ള അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ പറയുന്നത് മനുഷ്യർക്കൊരിക്കലും ചേരുകയില്ല. പക്ഷെ ഇവിടെ അൽ ഹലീം എന്ന അള്ളാഹുവിൻ്റെ നാമം ഉൾക്കൊള്ളുന്ന തലം എന്താണോ അത് പടപ്പുകളിൽ ഉണ്ടാകുന്നതിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പഠിപ്പിക്കപ്പെട്ടു. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിൽമിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു ചരിത്രമാണ് നമ്മൾ സൂചിപ്പിച്ചത്. അങ്ങനെ ജീവിതത്തിൽ സഹിക്കാനും ക്ഷമിക്കാനും അവധാനതയോടുകൂടി നിലകൊള്ളുവാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം ഈ ഒരു പ്രാർത്ഥന സമയമെടുത്തിരുന്ന് നന്നായി മനപ്പാഠമാക്കി ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ നല്ല നിയ്യത്തോടെയും ഇഖ്ലാസോടെയും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങൾ ഏറ്റുപറഞ്ഞാൽ അള്ളാഹു പരിഹാരമുണ്ടാക്കി തരും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളുമായി അമലുകളുമായി അതിവേഗം മുന്നോട്ട് പോകാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളെ നന്മകളെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. വീഴ്ചകളെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. പരീക്ഷണങ്ങളിൽ ക്ഷമയോടെ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂടെയുള്ള സഹോദരൻ സുബൈറിന്റെ ഭാര്യ മാതാവ് തീരെ സുഖമില്ലാതെയാണ് എന്നറിയിച്ചിരുന്നു. അള്ളാഹു ആ സഹോദരിക്ക് എത്രയും വേഗം ഷിഫ നൽകുമാറാവട്ടെ. നമ്മളോടൊപ്പമുള്ള അബ്ദുള്ളക്കയുടെ സഹോദരി ഭർത്താവ് ഇന്നലെ മരണപ്പെട്ട വിവരം പലരും അറിഞ്ഞിട്ടുണ്ടാകും. അള്ളാഹു ആ സഹോദരനും എല്ലാം പുറത്തു കൊടുക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ ഒത്തുചേരാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.